ഇപ്രാവശ്യം നാട്ടിൽ പോയത് വളരെ സ്പെഷ്യലായിട്ടാണ്. എന്താ വെച്ചാ കണ്ണൂർ കൊണ്ട് നമ്മൾ പല കാരണങ്ങളുടെ സമ്മർദ്ദത്താൽ ടിക്കറ്റ് ട്രിവാൻഡ്രത്തേക്കാണ് എടുത്തിരിക്കുന്നത്. എന്നാ പിന്നെ രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്ത് ഒന്ന് ചുറ്റിക്കറങ്ങി വരാമെന്ന് വിചാരിച്ചു. വീട്ടുകാരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്കും വരണമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ പെട്ടിയും പാക്ക് ചെയ്ത് വന്ദേ ഭാരതിന് അവർക്കും എടുത്തു രണ്ട് ടിക്കറ്റ്, രണ്ടല്ല മൂന്ന് ടിക്കറ്റ്സ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫ്ലൈറ്റിനും അവരവിടുന്ന് ട്രെയിനിനും തിരുവനന്തപുരം ലക്ഷ്യമാക്കി യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഞങ്ങളുടെ ഫ്ലൈറ്റിന് സമയമായി. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണേ. എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ അതിലിരുന്നു. എനിക്കെന്തോ ട്രാവൽ ചെയ്യുമ്പോൾ ഉറക്കം വരാറേയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്നൊരു കാർ എടുത്തിട്ട് കെ കെ എം ഇന്റർനാഷണൽ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോയത്. അവർ എത്താൻ എന്തായാലും മൂന്നരയാകും. അപ്പോഴേക്കൊന്ന് റെസ്റ്റ് എടുത്ത് പുറത്തിറങ്ങാനാണ് പ്ലാന്. ബാക്കി വിശേഷങ്ങളായി അടുത്ത വീഡിയോ കാണാം. ബൈ. ലഗേജൊക്കെ ഹോട്ടലിൽ വെച്ചിട്ട് ഞങ്ങളൊന്ന് ലൈറ്റായിട്ട് ഫുഡ് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നാളത്തെ കാര്യങ്ങളും പ്ലാൻ ചെയ്യണം. ഇവിടെ ഓട്ടോയിൽ ഞങ്ങൾ എത്രയോ പേയ്മെൻറ്റ് ചെയ്താൽ ഒരു ഡേ ഫുള്ളായിട്ട് അവർ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നതാണ് പറഞ്ഞത്. അതൊക്കെ സെറ്റാക്കി.
ഞാൻ ഇത് കൊടുക്കാം.
അങ്ങനെ കൊറേ നാളുകൾക്ക് ശേഷം മഴ കിട്ടി. ഇതാണോടാ നീ ഉദ്ദേശിച്ച ചിറാപുഞ്ചി മഴയത്ത്?
ചിറപ്പൂഞ്ചി മഴയത്ത്.
അബുദാബിന്ന് പോകുമ്പം തന്നെ അവൻ ചിറാപുഞ്ചിയിൽ റീലെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചെത്തി. നല്ലൊരു ഉറക്കം കഴിഞ്ഞു. ട്രെയിനിൽ വരുന്ന ആൾക്കാരെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇനി ഒരു മൂന്നാല് മണിക്കൂർ എടുക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇതാ വന്ദേ ഭാരതും പെട്ടിയും കിടക്കയുമായിട്ട് വന്നു. മൂന്നാൾക്കാരും മുപ്പത് പെട്ടിയായിരുന്നു അവരുടെ കണക്ക്. ആർക്കും വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. മൂന്നാല് മാസം കഴിഞ്ഞ് കാണുന്നോണ്ടായിരിക്കും. പക്ഷെ അക്കുന് മൊത്തത്തിൽ കിളിപോയൊരവസ്ഥയായിരുന്നു. ആദ്യമൊക്കെ കണ്ടപ്പോൾ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെയുള്ളൊരു സ്ഥലം അറിയേണ്ട പ്രശ്നവും അവനുണ്ടായിരുന്നു. ഇനി കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്, കുറേ വർത്തമാനം പറയാനും ഉണ്ട്. അടുത്ത വീഡിയോ കാണാവേ. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ അമ്പലത്തിൽ പോവാന്നുള്ളത്. ഫ്ലൈറ്റ് ടിക്കറ്റ് തിരുവനന്തപുരത്തേക്കായപ്പോൾ തന്നെ ആദ്യം തന്നെ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായ കാര്യം ഇത് തന്നെയായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. മഴ കഴിഞ്ഞ് ഞങ്ങളൊരു രണ്ട് ഓട്ടോയും എടുത്ത് അമ്പലത്തിലേക്ക് പോയി. പത്മനാഭൻ്റെ മണ്ണിൽ കുറേ കാലത്തെ ആഗ്രഹമല്ലേ, ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ അവർ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസ് എടുത്ത് പ്രാർത്ഥിച്ചു, മൈൻഡൊക്കെ റിലാക്സ് ആക്കി. പക്ഷെ എല്ലാവരും ഇതാ ടയേർഡായിരുന്നു. അവൻ ഫുഡ് കഴിക്കാതെ ഉറങ്ങി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വേഗം തന്നെ ഹോട്ടലിലേക്കും പോയി. ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണല്ലേ, എത്ര വൈകിയാലും അത് നമ്മളെ തേടി വന്നിരിക്കും.
അങ്ങനെ നമ്മൾ കുറേ കാലത്ത് ആഗ്രഹമായ പത്മനാഭസ്വാമി ക്ഷേത്രവും കണ്ട് ഇവര് നാട്ടിൽ നിന്ന് വന്നതാ, നമ്മൾ അബുദാബിയിൽ വന്നതാ. എങ്ങനെയുണ്ടായി പറ? എത്ര കുറേ നാളത്തെ ആഗ്രഹമല്ലേ?
എന്ന് പറഞ്ഞാൽ മതിയാ.
ഹാപ്പി അല്ലേ?
അപ്പം അമ്മ പറഞ്ഞോളെ എല്ലാവരും ഹാപ്പി. ഞങ്ങൾ പോയി കിടക്കട്ടെ. ഇനി കുറച്ച് വീഡിയോസ് കാണാം. കൂടുതൽ വിശേഷത്തിന് നാളത്തെ വീഡിയോയിൽ.